നല്ല പഴുത്ത മാമ്പഴം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവത്തില്ല അല്ലേ? എന്നാൽ മാമ്പഴം പലപ്പോഴും നമുക്ക് നല്ല രുചിയുണ്ടെന്ന് കരുതി കൂടുതൽ കഴിച്ചിരുന്നാൽ ചിലർക്ക് വയറുവേദന വരുന്ന കണ്ടിട്ടില്ലേ? ചിലർക്ക് ഭയങ്കരമായിട്ട് വയറിനകത്ത് ഉരുണ്ട് മറിയുന്ന ബുദ്ധിമുട്ട്, ഗ്യാസ് ശല്യം ഉണ്ടാകുന്നത് കണ്ടിട്ടില്ലേ? ചിലർക്കാണെന്നുണ്ടെങ്കിൽ മാമ്പഴം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഛർദിലോ ഇല്ലെങ്കിൽ ശരീരത്തിന് ഒരു പനി പോലുള്ള ടെൻഡൻസിയോ വരുന്നത് കണ്ടിട്ടില്ലേ? പണ്ടുള്ള ആൾക്കാർ ഇതിനെ മാങ്ങാപ്പനി എന്നൊക്കെ വിളിച്ചിരുന്നു. പലപ്പോഴും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് മാമ്പഴം കഴിച്ചാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്? പല കുട്ടികൾക്കും മാമ്പഴം ഇഷ്ടമാണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വയറിന് പ്രശ്നം വരും, ഗ്യാസ് വരുന്നു കരുതി പലരും കൊടുക്കാറില്ല. യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലുള്ള രഹസ്യം എന്ന് പറയുന്നത് മാമ്പഴത്തിനകത്ത് ഫൈറ്റിക് ആസിഡ് എന്ന് വിളിക്കുന്ന ഒരു ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈറ്റിക് ആസിഡ് എന്ന രാസവസ്തുവിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിൽ ചെറിയ അളവിൽ എത്തിക്കഴിഞ്ഞാൽ പ്രോബ്ലം ഇല്ല. പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തുള്ള പലവിധ മൈക്രോ ന്യൂട്രിയൻസിനെയും വലിച്ചെടുക്കുന്നതിന്, പ്രത്യേകിച്ച് കാൽഷ്യം, സിങ്ക് പോലുള്ളവ വലിച്ചെടുക്കുന്നതിനെ ഈ ഫൈറ്റിക് ആസിഡ് ചെറുക്കും. പലവിധ നട്ട്സിനകത്തും ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബദാമൊക്കെ പലപ്പോഴും വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്ത് കഴിക്കണം എന്നൊക്കെ പറയുന്നത്. അതേപോലെ മാമ്പഴത്തിനകത്ത് നമ്മൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഉയർന്ന അളവിൽ ഫൈറ്റിക് ആസിഡ് എത്തുകയും പലരിലും ഈ ഫൈറ്റിക് ആസിഡിന്റെ അലർജിക് റിയാക്ഷൻ ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യും. ഉയർന്ന അളവിൽ ഫൈറ്റിക് ആസിഡ്, അതായത് മാമ്പഴം നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിനകത്ത് ഇറിറ്റേഷൻ, ഗ്യാസ് ശല്യം, ദഹനക്കേട്, വയർ ഉരുണ്ട് മറിയുന്ന പോലുള്ള ബുദ്ധിമുട്ടുകൾ, അമിതമായിട്ട് ഫൈറ്റിക് ആസിഡ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അലർജിക് റിയാക്ഷൻ കൊണ്ട് ഒരു പനി പോലുള്ള ടെൻഡൻസി, ശരീരത്തിന് ചൂടെല്ലാം അനുഭവപ്പെടും. പലരും മാങ്ങാപ്പനി എന്നൊക്കെ വിളിക്കുന്നത് ഇതിനാണ്. അതേപോലെ ഫൈറ്റിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വായിക്കാത്ത പൊട്ടല്, വായിക്കാത്ത നീറ്റലെല്ലാം ചിലവർക്കുണ്ടായി എന്ന് വരാം. ഫൈറ്റിക് ആസിഡ് കൂടുതലുണ്ടെന്ന് കരുതി മാമ്പഴം നിങ്ങൾ കഴിക്കാതിരിക്കേണ്ട. അത് സിമ്പിളായിട്ടും എഫക്റ്റീവായിട്ടും കഴിക്കാൻ നല്ലത്. മാമ്പഴം കഴിക്കുന്നതിന് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ മുമ്പ് തൊട്ട് ഇത് ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് മാമ്പഴം അതിനകത്ത് ഇട്ട് വെക്കുക. അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈറ്റിക് ആസിഡ് മുഴുവൻ വെള്ളത്തിൽ അലിഞ്ഞു പോവുകയും താരതമ്യേന സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഈ മാമ്പഴം കഴിക്കാൻ പറ്റുകയും ചെയ്യും. ഇങ്ങനെ രുചികരവും ഗുണകരമായിട്ടുള്ള മാമ്പഴം അലർജി റിയാക്ഷൻ ഇല്ലാതെ, വയറുവേദന ഇല്ലാതെ സേഫ് ആയിട്ട് കഴിക്കാം. ഇത് മാങ്ങ കഴിക്കുന്ന, മാമ്പഴം ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് മാമ്പഴത്തിന്റെ പുറകിലുള്ള ഈ ഒരു അപകടത്തിനെ കുറിച്ച് അറിവില്ല. ഒന്ന് ഷെയർ ചെയ്തോളൂ.